ഇങ്ങനെ വായനശാലയെ ആക്രമിച്ചു, ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും പുസ്തകങ്ങൾ കത്തിച്ചു എന്നൊക്കെ അറിഞ്ഞപ്പോൾ ഈ പുസ്തകശേഖരം എ കെ ജി സമാഹരിച്ചെത്തിച്ചു കൊടുത്തതാണ്. ഇതറിഞ്ഞപ്പോൾ എ കെ ജി ആശുപത്രിയിൽ നിന്ന് വന്നു. ഒരു രാജ്യം ഭരണഘടനാ വിരുദ്ധമായ നിയമം ഭൂരിപക്ഷം ഉപയോഗിച്ച് ബി ജെ പി കൊണ്ടുവന്നാൽ നടപ്പാക്കില്ലെന്ന് കുറേ സംസ്ഥാനങ്ങളങ്ങ് പറഞ്ഞാൽ ഈ നിയമം എങ്ങനെ നടപ്പാവും? ഇതാണ് ചോദ്യം.
ശബരിമല വിഷയത്തിൽ വീട്ടുകാരോട് മാപ്പ് പറയാൻ ചെന്നു എന്നാണ് മാധ്യമങ്ങളൊക്കെ വന്നത്. ആ ഗൃഹസന്ദർശനം ആണ്
അതല്ല, അതിൽ അതെ, അത് പൊതുവിമർശനം. അന്ന് പുരുഷന്മാർക്ക് പുറത്തിറങ്ങാൻ പറ്റൂല, പോലീസുകാർ പുരുഷന്മാരെ പൊക്കിക്കൊണ്ടുപോകും.
ആ ദേശത്ത്.
പെരളശ്ശേരി പിണറായി എന്നീ പഞ്ചായത്തുകളിൽ എല്ലാ വീടുകളിലും പാർട്ടിക്കാരെ പിടിക്കുകയല്ലേ. ഇടതുപക്ഷത്തിന് മാത്രമേ രാജ്യത്ത് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ എന്ന ചിന്ത നാട്ടിൽ ജനങ്ങളുടെ ഇടയിൽ ശക്തമായുണ്ട്. അതിന് കാരണം ദേശീയ രാഷ്ട്രീയമാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കണ്ണൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി, സി പി എമ്മിൻ്റെ മുൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ശ്രീ എം വി ജയരാജനാണ് എനിക്കൊപ്പം ഉള്ളത്. സി പി എമ്മിൻ്റെ മുൻ ജില്ലാ സെക്രട്ടറി എന്ന് വെച്ചാൽ ഇലക്ഷന് വേണ്ടിയിട്ട് മാറിയതാണ്. ഇപ്പോൾ ഈ പ്രചാരണ പരിപാടികളിലേക്ക് വളരെ സജീവമായിട്ട് പോയി കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇരിക്കുന്ന ഏഴ് മണിക്കാണ്, അല്പസമയത്തിനകം ഇറങ്ങേണ്ടി വരും ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ. പ്രചാരണ പരിപാടികളൊക്കെ എങ്ങനെയാണ് പോകുന്നത്? അല്ലെ ആത്മവിശ്വാസം നൽകുന്നതാണോ?
നല്ല ആത്മവിശ്വാസം നൽകുന്ന ഒരു പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നുണ്ടാവുന്നത്. അത് തലമുറകൾ വ്യത്യാസമില്ലാത്ത പ്രതികരണമാണ്. ഇടതുപക്ഷത്തിന് മാത്രമേ രാജ്യത്ത് നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ എന്ന ചിന്ത നാട്ടിൽ ജനങ്ങളുടെ ഇടയിൽ ശക്തമായുണ്ട്. അതിന് കാരണം ദേശീയ രാഷ്ട്രീയമാണ്. മറ്റൊന്ന്, ഇടതുപക്ഷം കേരളത്തിൽ ചെയ്ത നല്ല കാര്യങ്ങളാണ്. അതോടൊപ്പം കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ സവിശേഷമായ ചില പ്രശ്നങ്ങളുണ്ട്. അത് യു ഡി എഫിൻ്റെ അകത്ത് തന്നെ ഒരു വിഭാഗം ശക്തമായി നിലവിലുള്ള എം പിക്കെതിരാണ്. കാരണം കഴിഞ്ഞ തവണ വോട്ട് വാങ്ങി പോയതിന് ശേഷം ഇതുവരെ കണ്ടില്ലല്ലോ, നിങ്ങൾ പല വാക്കും പറഞ്ഞു, അതൊന്നും നടപ്പാക്കിയില്ല, പിന്നെ എങ്ങനെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും? ഞങ്ങളെല്ലാം യു ഡി എഫുകാരാണെന്ന് തന്നെ അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വിവിധ ഘടകങ്ങൾ നോക്കിയാൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ പല സ്ഥലങ്ങളിലും പോയപ്പോൾ, പ്രത്യേകിച്ച് യു ഡി എഫുകാരടക്കമുള്ള സ്ഥലങ്ങളിൽ പോയപ്പോൾ നല്ല പ്രതികരണമാണ്, മനസ്സ് തുറക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ കാണുന്നത്. അത് ഞാൻ പര്യടന പരിപാടി ആരംഭിച്ചതിന് ശേഷം ഇതുവരെ ആ പ്രതികരണങ്ങളിൽ നിന്ന് വേറെ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പം കാണുന്നത് വ്യക്തികളെയും സ്ഥാപനങ്ങളിൽ സന്ദർശനം നടത്തി അവിടെയുള്ള ജീവനക്കാരെയും തൊഴിലാളികളെയുമാണ്. ഒരു പ്രത്യേകത, അവിടങ്ങളിലൊന്നും ഞാനൊരു അപരിചിതനല്ല.
അതെ അതെ.
അതാണ് ഒരു സവിശേഷത.
അതൊന്ന് ഈ രണ്ട് തവണ എടക്കാട് മണ്ഡലത്തിൽ നിയമസഭാ അംഗമായിരുന്നു, മത്സരിച്ചിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് വേദികളിൽ പ്രചാരണം നടത്തിയിട്ടൊക്കെ എല്ലായിടങ്ങളിലും പോയിട്ടുണ്ട്.
ഈ
ഇപ്പോൾ ജില്ലാ സെക്രട്ടറി ആയതുകൊണ്ട് അല്ലെങ്കിൽ തന്നെ കണ്ണൂർ മേഖലയുടെ എല്ലാ ഭാഗങ്ങളെയും കുറിച്ച് അറിയുകയും വ്യക്തിപരമായിട്ട് ആളുകളെ അറിയുകയും ചെയ്യുന്ന ആളാണ്. അത് ആ ഒരു പരിചയത്വം വലിയ സഹായകരമാകുന്നുണ്ടാവും അല്ലേ?
തീർച്ചയായും അതിലിപ്പം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയതിനു ശേഷം വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി പാർട്ടി ഓഫീസിൽ വരുന്നവരുണ്ടായിരുന്നു. പാർട്ടി ഓഫീസിൽ വരുന്നവരെ പ്രാദേശിക പാർട്ടി സഖാക്കൾ പരിചയപ്പെടുത്തിയും വരാറുണ്ട്, അല്ലാതെയും വരാറുണ്ട്. ആ പ്രശ്നങ്ങളുടെ മെറിറ്റ് നോക്കി ഉടൻ ഇടപെടും. ആ ശീലം എനിക്കുണ്ടായത് എം എൽ എ ആയത് മുതലാണ്.
ഉം.
അപ്പോൾ എനക്കൊരു പേഴ്സണൽ ഡയറി ഉണ്ട്. ഒരു അത് അതിപ്പം എടുത്തു വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഗ്രന്ഥശേഖരം പോലെയാണ്.
ഉം. ഇത്രയും കാലത്തെ
അതിൽ എന്നെ സമീപിച്ച മുഴുവൻ ആളുകളുടെയും പേര് വിവരങ്ങൾ, മിക്കവാറും ഫോൺ നമ്പറുകൾ.
ഉം.
ഇപ്പോൾ കാര്യം നടന്നാലും ഇല്ലെങ്കിലും ഞാനതിൽ ഇടപെട്ടതിൻ്റെ കാര്യം തിരിച്ചിവരോട് പറയും.
ഉം. ഉം.
അതിന് മറുപടിയും കൊടുക്കാറുണ്ടായിരുന്നു.
ഉം.
എം എൽ എ ആയ സമയത്ത് മറുപടി നിർബന്ധമായും കൊടുക്കും. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയ സമയത്ത് ഈ പ്രശ്നം ഇന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥൻ്റെ അടുത്തേക്ക് അയച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രി തന്നെ പിന്നെ കൊടുക്കുന്ന നിവേദനമായിട്ടാണ്, മുഖ്യമന്ത്രി തന്നെ അയക്കുന്നതായിട്ടാണ് ആ നിവേദനത്തിന്മേൽ വരിക.
ഉം.
അപ്പോൾ അങ്ങനെയൊരു ഫോളോ അപ്പ് ഉള്ളത് കൊണ്ട് തന്നെ അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാൻ അപ്രതീക്ഷിതമായിട്ട് രണ്ട് പ്രായമുള്ള ദമ്പതിമാരെ കണ്ടു. അവർ രണ്ടുപേരും പിന്നെ പരിചയമുണ്ട്.
ഉം.
എന്നാൽ അവർ ഓർമ്മയിൽ നിന്ന് പറയുകയാണ്, സാറെ മറക്കാൻ കഴിയില്ല, സാറ് മുമ്പ് തന്ന കത്താണ് ഇദ്ദേഹം ടീച്ചറായ സമയത്ത് അർഹതപ്പെട്ട പ്രൊമോഷൻ ലഭിക്കാനിടയായത്, എം എൽ എ ആയ സമയത്താണ്.
ഉം. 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 ഉം.
അപ്പോൾ അത് ഞാൻ പിന്നീട് ഓർത്തെടുത്തു എങ്ങനെയാണെന്നുള്ളത്.
ഉം. ഉം. ഒരുപാട് കാര്യം. ഉം.
ആ ഒരുപാട് വർഷം മുമ്പാണല്ലോ.
ഉം. ഉം.
അപ്പം ഇതുപോലെയുള്ള നിരവധി അനുഭവങ്ങളാണ്, ഒറ്റപ്പെട്ടതൊന്നല്ല.
ഉം. ഉം. അങ്ങനെ ഈ മണ്ഡലത്തിലാകെ എടക്കാട് ഇപ്പം നിയ നിയമസഭാംഗമായതിൻ്റെയും മറ്റ് പ്രവർത്തനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് നിറയെ ആളുകൾ അങ്ങനെ പേഴ്സണലായിട്ട്.
അതെ അതെ, അത് നല്ലതുപോലെയുണ്ട്. മാത്രമല്ല, ഗൃഹസന്ദർശന പരിപാടി രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇടതുപക്ഷത്തിൻ്റെ തിരിച്ചടിക്ക് ശേഷം ആറു മാസത്തിലൊരിക്കലോ വേറിയാൽ ഒരു വർഷത്തിനടിയിലോ ജില്ലയിലെ പാർട്ടി നടത്തിയിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അതിന് ഞങ്ങളും പോവും, പാർട്ടിയുടെ നേതാക്കന്മാരാകെ പോവും, പ്രാദേശിക പാർട്ടി പ്രവർത്തകന്മാരോട്.
ഉം. അത് എനിക്ക് ഓർമ്മയുണ്ട്. ഈ ശബരിമല വിഷയത്തിൽ വീട്ടുകാരോട് മാപ്പ് പറയാൻ ചെന്നു എന്നാണ് മാധ്യമങ്ങളൊക്കെ വന്നത്. ആ ഗൃഹസന്ദർശനം ആണ്.
അതല്ല അതിൽ അതെ, അത് പൊതുവിമർശനം.
ആ
ശബരിമല സംബന്ധിച്ച പാർട്ടി നിലപാട് അവരോട് വിശദീകരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
വിശദീകരണമൊക്കെ
അതോടൊപ്പം രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരിച്ചടി പാർട്ടി പ്രവർത്തകരെ ആകെ മ്ലാനരാക്കിയിരുന്നു.
അതെ.
ആ അതെ, വൻ തിരിച്ചടിയാണല്ലോ.
വൻ അടിയായിരുന്നല്ലോ. അതെ.
ആ സമയത്തുള്ള ഗൃഹസന്ദർശനം ജനങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൽ നമ്മളെടുത്തൊരു സമീപനം എന്താ, ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കലാണ്. ശാന്തമായി കേൾക്കും. ഒരു വീട്ടിൽ തന്നെ കുറച്ച് സമയമെടുത്തിട്ട് കേൾക്കാറുണ്ട്. അന്ന് മതപണ്ഡിതന്മാരെയും കണ്ടിരുന്നു. ഈ ഒരു എക്സ്പീരിയൻസ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തുടർന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ നിർത്തിയില്ല. കണ്ണൂർ ജില്ലയിൽ മാത്രമായി ഒരു പ്രത്യേക സന്ദർശന പരിപാടി മൂന്ന് തവണ ഞങ്ങൾ നടത്തി പ്രത്യേകമായിട്ട്.
അത് ശരി.
പ്രത്യേകിച്ച് മലയോര മേഖലയിലെ വന്യജീവി ആക്രമണം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ ഇത്തരത്തിൽ ആളുകളുമായിട്ടുള്ള ഒരു സൗഹൃദമുണ്ട്.
അതെ അതെ.
അപ്പം ആ സൗഹൃദം വീണ്ടും പുതുക്കുന്നത് പോലെയാണ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ പോയപ്പോൾ എൻ്റെ മനസ്സിലും തോന്നിയത്. അവരും അതിനെ ഓ സാറ് മുമ്പ് ഇവിടെ രണ്ട് തവണ വന്നിരുന്നു എന്ന് പറയുന്നെടുക്കുക പലരും എത്തുന്നുണ്ട്.
അത് അതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ടാണ്, അല്ലാതെ ഇതിപ്പോൾ ഇലക്ഷൻ വേദിയിലേക്ക് പെട്ടെന്നങ്ങ് ചെന്നിറങ്ങുന്നു എന്നല്ല, അല്ലേ?
അതെ അതെ, അതിൻ്റെ തുടർച്ചയായിട്ട് അല്ലല്ല, തുടർച്ചയായിട്ടാണ്.
പക്ഷേ അപ്പോഴും ജയരാജേട്ടാ, ഇവിടെ ഈ ഇതൊരു ദേശീയ തെരഞ്ഞെടുപ്പാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ദേശീയ തലത്തിലെ രാഷ്ട്രീയം വലിയ തോതിൽ ചർച്ചയാവുന്നു. അല്ലെങ്കിൽ തന്നെ നമ്മുടെ നാട്ടിൽ വലിയ ചർച്ചയാണ് ഇപ്പോൾ കുറേ കാലമായിട്ട്, പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാർ വന്നപ്പോൾ. ദേശീയ തലത്തിൽ പക്ഷേ ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് സി പി എമ്മിന് കേരളത്തിൽ മാത്രമുള്ള ഒരു പാർട്ടിക്ക് എന്താ ചെയ്യാനുണ്ടാവുക എന്നൊരു ചോദ്യം മുന്നോട്ട് വരില്ലേ? അപ്പോൾ രാഷ്ട്രീയമായിട്ട് ഇതിപ്പോൾ നാട്ടുകാരുടെ സ്നേഹം ബഹുമാനമൊക്കെ ലഭിക്കുമ്പോൾ തന്നെ അവരുടെ ഉള്ളിൽ ആ ഒരു ചോദ്യം ഉണ്ടാവില്ലേ?
കഴിഞ്ഞ അഞ്ചു വർഷത്തെ ദുരനുഭവം ആ ചോദ്യം അപ്രസക്തമാക്കി മാറ്റിയിരിക്കുകയാണ്. എന്താ ദുരനുഭവം ചോദിച്ചാൽ, കേരളത്തിൽ നിന്ന് അന്ന് പത്തൊമ്പത് എം പിമാരുണ്ടായി.
അതെ
പിന്നീട് ഒരാൾ ഇടതുപക്ഷത്തേക്ക് വന്നു. അപ്പോൾ ഭൂരിപക്ഷം കാലവും പതിനെട്ട് എം പിമാരാണ്. രണ്ട് പ്രശ്നം ഗൗരവമായി ദേശീയ രാഷ്ട്രീയ കാര്യങ്ങളിലും കേരളത്തിൻ്റെ വികസന കാര്യങ്ങളിലും ഉയർന്നു വരുന്നുണ്ട്. ഒന്ന്, ഈ പോയ എം പിമാർ അവിടെ ബി ജെ പിയുടെ ജനവിരുദ്ധ നയങ്ങളെയോ വർഗീയ അജണ്ടയെയോ എതിർത്തില്ല, അതിനെ പിന്തുണക്കുന്ന രീതിയായിപ്പോയി. കോൺഗ്രസിന് എന്തിനും ദേശീയ രാഷ്ട്രീയത്തിൽ സ്വീകരിക്കുന്നൊരു സമീപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ പള്ളി പൊളിക്കാൻ സഹായം നൽകിയത് ഞങ്ങളാണെന്നും നിങ്ങൾ ക്ഷേത്രം നിർമ്മിച്ചെന്നേ ഉള്ളൂ, അടിത്തറയിടാൻ ഞങ്ങളല്ലേ സൗകര്യം ചെയ്തത് എന്നത് എന്നതായിരുന്നു അവരുടെ പ്രചരണം.
അതെ അതെ.
അപ്പോൾ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ വ്യത്യാസമില്ല. അതോടൊപ്പം പൗരത്വ നിയമ ഭേദഗതി നടപ്പായപ്പോൾ, അതിൻ്റെ വിജ്ഞാപനം വന്നപ്പോൾ അതിശക്തമായി അത് നടപ്പാക്കില്ലെന്ന് വീണ്ടും പറഞ്ഞത് ഇടതുപക്ഷ സർക്കാരാണ്. നേരത്തെ ആ നിയമം വന്നപ്പോൾ പറഞ്ഞിരുന്നു കേരളത്തിൽ നടപ്പാക്കില്ലെന്ന്. അന്നതിനെ പരിഹസിച്ചു കോൺഗ്രസിൻ്റെ നേതാക്കൾ, പ്രതിപക്ഷ നേതാവ് K P C C president. Parliament പാസ്സാക്കിയ ഒരു നിയമം നിങ്ങൾ മാത്രം നടപ്പാക്കൂല എന്ന് പറഞ്ഞാൽ അതെ, അതിന് അത് അത് അവരുടെ മനസ്സിൽ ഇത് നടപ്പാകണമെന്നുള്ള ചിന്തയാണ്.
അതിപ്പോഴും ചോദിക്കണ്ടവർ.
പുറത്തു വരുന്നത്, അല്ലാതെ ഇതിനെ എതിർക്കണമെന്നുള്ളതല്ല. കേരളം അത് നടപ്പാക്കില്ലെന്ന് പറഞ്ഞപ്പോൾ തമിഴ്നാട് നടപ്പാക്കില്ലെന്ന് പറഞ്ഞു, ബംഗാൾ നടപ്പാക്കില്ലെന്ന് പറഞ്ഞു. കോൺഗ്രസ് ഭരിക്കുന്ന മൂന്ന് സംസ്ഥാനങ്ങൾ കൂടി നടപ്പാക്കില്ലെന്ന് പറഞ്ഞാൽ ഉറപ്പിച്ച് പറയാം, ബി ജെ പി ഇതര സംസ്ഥാന സർക്കാരുകളെല്ലാം തന്നെ ഈ പുതിയ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ, ഇന്ത്യയടക്കം രൂപം രൂപീകരിച്ച രാഷ്ട്രീയ സാഹചര്യത്തിൽ എല്ലാവരും അതിനെതിരായി നിൽക്കും. ഒരു രാജ്യം ഭരണഘടനാ വിരുദ്ധമായ നിയമം ഭൂരിപക്ഷം ഉപയോഗിച്ച് ബി ജെ പി കൊണ്ടുവന്നാൽ നടപ്പാക്കില്ലെന്ന് കുറേ സംസ്ഥാനങ്ങളങ്ങ് പറഞ്ഞാൽ ഈ നിയമം എങ്ങനെ നടപ്പാവും?
ഉം.
ഇതാണ് ചോദ്യം. ചട്ടത്തിൽ തന്നെ വന്നത് ഇത് നടപ്പാക്കാൻ ഇംപ്ലിമെൻറ്റിങ് ഓഫീസർ വേണം,
ഉം. അതെ
അതിൻ്റെ രജിസ്റ്റർ തയ്യാറാക്കണം.
അതെ.
അതത് സംസ്ഥാനത്തെ സർക്കാരുകളുടെ ഇടപെടലില്ലാതെ ആര് തയ്യാറാക്കും? അപ്പോൾ നടപ്പാക്കില്ലെന്ന് പറഞ്ഞാൽ കളിതമാശയല്ല. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, ആവർത്തിച്ച് പറഞ്ഞത്, നടപ്പാക്കില്ലെന്ന് പറഞ്ഞാൽ നടപ്പാക്കില്ലെന്ന് തന്നെ.
എന്ന് മാത്രമല്ല,
മാത്രമല്ല, സുപ്രീം കോടതിയിൽ കേസുമുണ്ട്.
ആ
സുപ്രീം കോടതി കേസുള്ള ഒരു സന്ദർഭത്തിൽ ഇപ്പം നിങ്ങൾ നിർബന്ധിച്ച് നടപ്പാക്കണമെന്ന് പറഞ്ഞാൽ കോടതി അലക്ഷ്യത്തിന് പോകൂലേ, ഇലക്ടറൽ ബോണ്ട് പോലെ ആവൂലേ? അതുകൊണ്ട് അക്കാര്യത്തിൽ സുവ്യക്തമായ ഇച്ഛാശക്തിയുള്ള ഒരു കാഴ്ചപ്പാട് ഇടതുപക്ഷമാണ് സ്വീകരിക്കുന്നത് എന്നതുകൊണ്ട് പാർലമെൻറ്റിൽ ഇടതുപക്ഷത്തിൻ്റെ അംഗസംഖ്യ കൂടണം. ജനങ്ങൾക്കൊപ്പം, ന്യൂനപക്ഷങ്ങൾക്കൊപ്പം, മതനിരപേക്ഷ പക്ഷത്തോടൊപ്പം വർത്തമാനം പറയാൻ അവിടെ ആളുകൾ കൂടുതലുണ്ടായാൽ അത് നല്ലതാണെന്നുള്ള ചിന്ത പലർക്കും
ഇതിലിപ്പോൾ ഈ ഒരു വിഷയം സി എ പൗരത്വ ഭേദഗതി നിയമം അതുണ്ടാക്കിയിട്ടുള്ള ആശങ്ക, ഈ പ്രചാരണ പരിപാടികളിലൊക്കെ പോകുമ്പോൾ ജയരാജന് ആ ആശങ്ക, ജനങ്ങൾക്കിടയിൽ ആശങ്ക ഫീൽ ചെയ്യുന്നുണ്ടോ? അവരാ കാര്യങ്ങൾ പറയുന്നുണ്ടോ? താങ്കളിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇടതുപക്ഷത്തിലാണ് താങ്കൾക്ക് ഈ ഘട്ടത്തിലൊരു വിശ്വാസമുള്ളത് എന്നുള്ള ഫീല് അവരൊന്ന് കിട്ടുന്നുണ്ടോ?
തീർച്ചയായും കിട്ടുന്നുണ്ട്. വ്യക്തിപരമായ ആളുകളുമായി സംസാരിക്കുമ്പോൾ പ്രകടമായി അവർ ഇങ്ങോട്ട് പ്രതികരിക്കുന്നുണ്ട്. നിങ്ങൾ ഏ വിശ്വസിക്കാൻ പറ്റും, കോൺഗ്രസിനെ വിശ്വസിക്കാൻ കഴിയില്ല.
അല്ലാതെ സി പി എമ്മുകാരല്ലാത്ത ആളുകൾ.
ആ അതെ അതെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ നോമ്പ് കാലമാണല്ലോ, വൈകുന്നേരങ്ങളിൽ ചില വീടുകളിൽ ആ സമയത്തെത്തിയാൽ നോമ്പ് മുറിച്ചതിന് ശേഷം പോകാം എന്ന് പലരും പറയാറുണ്ട്. അത് ഞാൻ എൽ ഡി എഫുമായി രാഷ്ട്രീയ ബന്ധമില്ലാത്തവരടക്കം അങ്ങനെ അവിടെ പാനീയം കഴിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ചിലർ പറയുന്നത്, ഇന്നലെ വരെ യു ഡി എഫിനോടൊപ്പം പ്രവർത്തിച്ചവർ തന്നെ പറയുന്നത്, ഞങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്, അത് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ലെന്ന നിങ്ങളുടെ ഉറച്ച നിലപാടും, ഒപ്പം കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ആർ എസ് എസ് അനുകൂലിയാണ് എന്നത് ഞങ്ങളുടെയൊക്കെ അണികളിൽ ശക്തമായ വികാരമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ മൂന്ന് പ്രഖ്യാപനങ്ങൾ. ഒന്ന്, ആർ എസ് എസിൻ്റെ ശാഖക്ക് കാവൽ കടന്നു എന്നത്.
അതെ.
രണ്ട്, ആർ എസ് എസിനെ വെള്ളപൂശാൻ വേണ്ടി ജവഹർലാൽ നെഹ്റുവും ആർ എസ് എസും സന്ധി ചെയ്തു എന്ന ചരിത്ര വിരുദ്ധ കാര്യം പറഞ്ഞത്. മൂന്ന്, I will go with B J P എന്ന ആവർത്തിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ. അപ്പം ഇതെല്ലാം വെച്ച് പരിശോധിച്ചാൽ ഒരു യു ഡി എഫ് അനുകൂല സ്ഥാനാർത്ഥിയായിട്ടല്ല, ഒരു ബി ജെ പിയിലേക്ക് പോകാനിരിക്കുന്നയാളായിട്ടാണ് പലരും ചിന്തിക്കുന്നത്. അതിനാ ചിന്തയെ ശക്തിപ്പെടുത്തുന്നതാണ് സമീപകാലത്ത് എ കെ ആൻ്റണിയുടെ മകനും കെ കരുണാകരൻ്റെ മകളും ഇനി ധർമ്മടം മണ്ഡലത്തിൽ മുമ്പ് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച ബി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ബി ജെ പിയിലേക്ക് പോയതും എല്ലാം ജനങ്ങളിൽ നല്ലതുപോലെ അവരുടെ ചിന്ത ശരിയാണെന്ന് അനുഭവത്തിലൂടെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതാണിപ്പം അവരെല്ലാം പറയുന്നതിൻ്റെ കാരണം.
ജയരാജ്, ഇതിനകത്തൊരു പ്രശ്നമുള്ളത് ഇപ്പം ബി ജെ പിക്കൊപ്പം പോകും, അല്ലെങ്കിൽ ഞാൻ ആർ എസ് എസിനോട് എനിക്ക് വലിയ വിരോധം ഈ കമ്മ്യൂണിസ്റ്റുകാർക്കുള്ളതുപോലെ ഇല്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് വേദിയിൽ B J P R S S വോട്ടുകൾ അദ്ദേഹത്തെ തേടി ചെല്ലാനുള്ളൊരു കാരണമാവുകയില്ലേ? അപ്പോൾ അത് അത് യഥാർത്ഥത്തിൽ തൊണ്ണൂറ്റി നാലായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം കഴിഞ്ഞ തവണ വിജയിച്ചത്.
അതല്ല,
അപ്പോൾ ഈ ബി ജെ പി വോട്ട് കൂടെ കിട്ടുക എന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വിജയിച്ച് പോകാൻ പറ്റില്ലേ?
അല്ല അതിൽ അദ്ദേഹത്തിന് എല്ലാ തെരഞ്ഞെടുപ്പിലും കുറച്ച് ബി ജെ പി വോട്ട് കിട്ടാറുണ്ട്. ബി ജെ പിയുമായി നല്ല ബന്ധമുള്ള കോൺഗ്രസ് നേതാക്കളിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം സമരം നടത്തുമ്പോൾ സന്ദർശിക്കാൻ പോയത് ആർ എസ് എസ് നേതാവാണ്. അപ്പം ഇതൊക്കെ വസ്തുതയാണെങ്കിലും നല്ലതുപോലെ യു ഡി എഫിനോടൊപ്പം നിൽക്കുന്ന മതനിരപേക്ഷ മനസ്സുകൾ അത് കോൺഗ്രസിലുമുണ്ട്, ലീഗിൻ്റെ അണികളിലുമുണ്ട്. അങ്ങനെയുള്ള ആളുകളിൽ വലിയ മാറ്റം ഉണ്ടാവും. അപ്പോൾ ബി ജെ പിയുടെ കുറച്ച് വോട്ട് പിടിച്ചാലും അവരെ സംബന്ധിച്ചിടത്തോളം വിജയിക്കാൻ കഴിയുന്ന രീതി ഉണ്ടാവില്ല. മാത്രമല്ല, തൊണ്ണൂറ്റി നാലായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേൺ അല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ന് പലരും പറയാറുണ്ടെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പ് കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിൻ്റെ കയ്യിലുള്ള അഞ്ച് തദ്ദേശ സ്ഥാപനങ്ങൾ പിടിച്ചെടുത്തു.
ഓ, അഞ്ചെണ്ണം പിടിച്ചെടുത്തു.
മാത്രമല്ല, പിന്നീട് നടന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിൻ്റെ കയ്യിലുള്ള പല വാർഡുകളും എൽ ഡി എഫ് പിടിച്ചെടുത്തു, ബി ജെ പിൻ്റെ കയ്യിലുള്ള വാർഡുകളും പിടിച്ചെടുത്തു.
ഓ
അതോടൊപ്പം മറ്റൊരു സവിശേഷത, നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിൻ്റെ കണക്കെടുത്ത് പരിശോധിച്ചാൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിലേറെ വോട്ടിൻ്റെ ലീഡാണ് ഇടതുപക്ഷത്തിന്. മാത്രമല്ല, കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്ഥിതി എടുത്ത് പരിശോധിച്ചാൽ നാലും മൂന്നുമായിരുന്നു. ഇടതുപക്ഷത്തിന് നാലും മൂന്ന് യു ഡി എഫിനുമായിരുന്നു.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നാവുമ്പോഴേക്കും അത് അഞ്ചും രണ്ടുമായി അഴീക്കോട് പുതുതായി പിടിച്ചെടുത്തു. അപ്പം ഈ ജനവികാരം, ഈ ജനവിധി പരിശോധിച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതിന് ആവർത്തനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, അതിൽ ഇടതുപക്ഷത്തിന് വീണ്ടും രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തൊന്നിലും ഉപതെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായതിനേക്കാൾ മുന്നേറ്റം ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ഈ പറഞ്ഞ പൊളിറ്റിക്സ് എല്ലാം നിൽക്കുമ്പോൾ തന്നെ ജയരാട്ട, പക്ഷേ ഒരു പ്രശ്നമുള്ളത് ഈ തവണ കൂടെ നരേന്ദ്രമോദി വിജയിച്ച് ഭരിക്കാനാണ് സാധ്യത എന്ന് വിചാരിക്കുന്ന ആളുകൾ നാട്ടിലെമ്പാടുമുണ്ട്. ഇനി അതല്ല, തിരിച്ചൊരു ഇന്ത്യ സഖ്യത്തിന് ഒരു തവണ ഭരണം നടത്താൻ അവസരം കിട്ടുകയാണെങ്കിൽ, ഈ രണ്ടിലേതെങ്കിലും ഒന്നാണല്ലോ സംഭവിക്കേണ്ടത്, അവസരം കിട്ടുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി, ഈ കോൺഗ്രസ് മുഖ്യ കക്ഷിയായിട്ടുള്ള ഒരു ഭരണം ആണല്ലോ വരിക. അപ്പോൾ എന്തിനാണ് ഞങ്ങൾ ഇവിടുന്ന് ഇടതുപക്ഷക്കാരെ പറഞ്ഞേക്കുന്നത് എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ട് ഇതെല്ലാം ഉണ്ടാകുമ്പോഴും ഈ പറയുന്ന സുധാകരനെ പറ്റിയൊക്കെ സംശയിക്കുന്ന ന്യൂനപക്ഷ വോട്ടർമാർക്കിടയിൽ പോലും ഉള്ളിൽ പോലും ഉണ്ടാവില്ലേ?
കഴിഞ്ഞ തവണത്തെ പ്രധാന യു ഡി എഫ് ക്യാമ്പയിൻ അതായിരുന്നു. രാഹുൽ ഗാന്ധി കേരളത്തിൽ നിന്നാണ് മത്സരിക്കുന്നത്, ഭാവി പ്രധാനമന്ത്രിയാണ്, അപ്പോൾ നിങ്ങൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല, അവർ ഡൽഹിയിലെത്തിയാലും രാഹുൽ ഗാന്ധിക്കാണ് പിന്തുണ നൽകുക.
അവർക്ക് വേണ്ടി കൈപൊക്കണം.
എന്താ അഞ്ചു വർഷത്തെ അനുഭവം? മുഖ്യ പ്രതിപക്ഷമായിട്ട് പോലും കോൺഗ്രസ് മാറിയില്ല. മാത്രമല്ല, ഈ അഞ്ചു വർഷത്തിനിടയിൽ അവർ ചെയ്തു കൂട്ടിയ ദേശീയ രാഷ്ട്രീയ കാര്യങ്ങളിലെ ഇടപെടലെന്താ? ഏത് ഘട്ടത്തിലാണ് മുസ്ലിങ്ങൾക്കെതിരായിട്ടോ ക്രിസ്ത്യാനികൾക്കെതിരായിട്ടോ നടന്ന വേട്ടക്കെതിരെ അവർ പ്രതികരിച്ചത്? ദളിത് വിഭാഗത്തെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കൊന്ന് കുഴിച്ചിടുന്നത് ബന്ധുക്കളെ പോലും മൃതദേഹം കാണിക്കാതെയാണെന്ന് നമ്മൾ ഉത്തരേന്ത്യൻ സംഭവങ്ങൾ മനസ്സിലാക്കിയതല്ലേ? അപ്പം ഇതെല്ലാം തെളിയിക്കുന്നത് കോൺഗ്രസിനെ പഴയതുപോലെ ജനങ്ങൾ വിശ്വസിക്കാൻ കൊള്ളുന്ന ഒന്നായിട്ട് കാണുന്നില്ല. കാരണം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ് രാഹുൽ ഗാന്ധി എന്ന് എന്തുകൊണ്ടാണ് ഇപ്പോൾ യു ഡി എഫ് പ്രധാന ക്യാമ്പയിനിൽ പറയാത്തത്? അവർക്ക് പോലും രാഹുൽ ജയിച്ച് പോയാൽ പ്രധാനമന്ത്രിയാവുമെന്ന് ഉറപ്പില്ല. എന്നാൽ ഇന്ത്യ സഖ്യത്തിൻ്റെ സ്ഥിതി എന്താ? അതാണല്ലോ പ്രധാനപ്പെട്ടത്.
അതെ,
അറുപത്തേഴ് ശതമാനം അറ അറുപത്തിമൂന്ന് ശതമാനത്തോളം വരുന്ന ജനങ്ങളുടെ പിന്തുണ ബി ജെ പി ഇതര രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്.
ഉണ്ട്.
അവരെല്ലാം ഒത്തുകൂടി, അതിൽ കോൺഗ്രസ് ഉണ്ട് എന്ന് കാണാതിരിക്കുന്നില്ല. പക്ഷേ കോൺഗ്രസിനേക്കാൾ മുഴച്ച ശബ്ദം ഇപ്പോൾ മറ്റ് ഇതര ബി ജെ പി ഇതര ജനാധിപത്യ മതനിരപേക്ഷ പാർട്ടികൾക്കാണ്.
അതെ.
കാരണം അവർ പ്രാദേശിക അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട അതത് സംസ്ഥാനങ്ങളിലെ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുകയാണ്. അവിടെയും കോൺഗ്രസ് ആ ഇന്ത്യ സഖ്യത്തെ ശക്തിപ്പെടുത്തുന്നതായിരുന്നല്ലോ കഴിഞ്ഞ കുറച്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ സ്വീകരിച്ച സമീപനം ഏകപക്ഷീയമായിരുന്നല്ലോ.
അതെ, യു പിയിലൊക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യക്തമാവുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലേതുപോലെ ഭാവി പ്രധാനമന്ത്രിയാണ് രാഹുൽ ഗാന്ധി എന്ന് കോൺഗ്രസിന് പോലും പറയാൻ കഴിയാത്ത പുതിയ ദേശീയ രാഷ്ട്രീയമാണ് രൂപപ്പെടുന്നത്. തീർച്ചയായും ഇന്ത്യ സഖ്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായില്ല.
ഉം. അതെ.
അപ്പോൾ ബി ജെ പി പരാജയപ്പെടും. ഉത്തരേന്ത്യൻ ട്രെൻഡ് അതാണ്.
ഉം.
ഉത്തരേന്ത്യയിൽ അതുകൊണ്ട് തന്നെയാണ് അവർ മതപരമായി ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ നോക്കുന്നത്. എന്ന് പറഞ്ഞാൽ പൗരത്വ ഭേദഗതി നിയമം ആരെതിർത്താലും നടപ്പാക്കുമെന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും ആവർത്തിച്ച് പറയുന്നതിൻ്റെ കാരണം അതാണ്. എന്നുണ്ടെങ്കിൽ ഹിന്ദു വോട്ട് മുഴുവൻ സമാഹരിക്കുക. പഴയതുപോലെ ആ ഹിന്ദു വോട്ട് മുഴുവൻ സമാഹരിക്കാൻ കഴിയുന്ന സാഹചര്യം അവിടെയില്ല.
ഉം.
കാരണം ദളിത് വിഭാഗത്തിൽപ്പെട്ടവരുടെ പിന്തുണ ബി ജെ പിക്കല്ല. ഹിന്ദുക്കളിൽ മഹാഭൂരിപക്ഷമാണ് സവർണരല്ലാത്ത ഹിന്ദുക്കൾ.
ഉം. അതെ.
അപ്പോൾ ഇതെല്ലാം കൊണ്ട് തന്നെ ദേശീയ രാഷ്ട്രീയത്തിലും കോൺഗ്രസ് അല്ല, ഇന്ത്യ സഖ്യത്തെ പ്രാദേശിക കക്ഷികളുടെ നേതൃത്വത്തിൽ അതത് സംസ്ഥാനങ്ങളിൽ നയിക്കുന്നവരാണ് പ്രബലമാകാൻ പോകുന്നത് എന്ന് നമ്മൾ കാണണം. അത് തന്നെയാണ് കേരളത്തിലും. കേരളത്തിലെ ഇടതുപക്ഷം ഇപ്പോൾ സ്വീകരിക്കുന്ന സമീപനം എന്താ? ഒന്ന്, ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങളെ ശക്തമായി എതിർക്കുക.
ഉം.
രണ്ട്, മതന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുക. ഇപ്പം ജനവിരുദ്ധ നയങ്ങളെ എതിർക്കുന്നതോടൊപ്പം തന്നെ മതനിരപേക്ഷ രാഷ്ട്രീയവും ഉയർത്തിപ്പിടിക്കുന്നുണ്ട്.
ഉം.
അതിലൊരു വെള്ളവും ചേർക്കുന്നില്ല.
ഉം.
മാത്രമല്ല, ബദൽ നയങ്ങളാണ് കേരളത്തിലെ ഇടതുപക്ഷം നടപ്പാക്കുന്നത്. ഇപ്പോൾ ഈ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് തരേണ്ട ഒരു വർഷത്തെ മാത്രം നികുതി വിഹിതം ഉൾപ്പെടെ എല്ലാം ചേർന്ന് അമ്പത്തേഴായിരത്തി നാനൂറ് കോടിയല്ലേ ഒരു സംസ്ഥാനത്തിന് ഇത്രയും തുക കേന്ദ്രം തരാതിരുന്നാൽ ഇത് അർഹതപ്പെട്ട തുകയാണ്, അല്ലാതെ നമ്മൾ അവരുടെ കൈനീട്ടി സംഭാവനയ്ക്ക് ചോദിക്കുന്നതല്ല.
ഉം. ഉം. ഉം.
ഇത് തരാതിരുന്ന ഒരു സംസ്ഥാനം എങ്ങനെ മുന്നോട്ട് പോകും?
ഇതിപ്പോൾ ജയരാജേട്ടാ, നമ്മളിപ്പോൾ ഇത് ഈ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം കൂടിയുള്ളൂ. അതായത് നമ്മളിപ്പോൾ ശുഭാപ്തി വിശ്വാസം ഇടതുപക്ഷക്കാർ മുന്നോട്ട് വെക്കുന്നത്, അതായത് ബി ജെ പി വിരുദ്ധ കക്ഷികളാണ് അധികാരത്തിൽ വരിക, നരേന്ദ്രമോദി ഒരു ടേം കൂടി ഉണ്ടാവില്ല എന്നുള്ള ശുഭാപ്തി വിശ്വാസം എനിക്ക് മനസ്സിലായി. പക്ഷേ എങ്ങനെയെങ്കിലും അധികാരം പിടിച്ച് മൂന്നാം തവണയും കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ സംഘം അധികാരത്തിൽ വന്നാൽ വന്നാൽ ഇതൊരു മതരാഷ്ട്രമായിട്ട് മാറും, ഹിന്ദു രാഷ്ട്രമായിട്ട് മാറും എന്നൊക്കെയാണല്ലോ പറയുന്നത്. ഇപ്പോൾ സീൻ അതാണെങ്കിൽ, അതായത് പ്രതിപക്ഷത്താണ് ജയരാജനൊക്കെ എം പി ആയിട്ട് പോവുകയാണെങ്കിൽ പ്രതിപക്ഷത്താണ് ചെന്നിരിക്കേണ്ടത് വരുന്നത് എന്ന് വെച്ചാൽ വളരെ ഭീകരമായിരിക്കും ആ കാലം എന്നൊരു തോന്നൽ താങ്കൾക്കുണ്ടോ?
അല്ല, ഭീകരമായ കാ
അതായത് അതായത് ഫിസിക്കലി തന്നെ വലിയ തോതിൽ പാർലമെൻറ്റിൽ എം പിമാർ ചോദ്യം ചെയ്യപ്പെടുകയും ഭരണപക്ഷത്താൽ ഉപദ്രവിക്കപ്പെടുകയും പുറത്താക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന, നമ്മൾ നേരെ മുൻകാലങ്ങളിൽ കാണാത്തത്ര വലിയ സംഭവങ്ങൾ നടക്കുന്നൊരിടത്തേക്കാണ് പോകുന്നത് എന്നത് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു ഒരു സീനായിരിക്കില്ലേ?
അതെ അതെ, പാർലമെൻറ്റിൽ ഞങ്ങൾ അടിച്ചൊതുക്കിയാലും അതെല്ലാം ഉണ്ടാവാൻ സാധ്യതയുള്ള കൂട്ടരാണ് സംഘപരിവാർ. അവർക്ക് ജനാധിപത്യമില്ല. നൂറ്റി നാൽപ്പത് എം പിമാരെയാണ് സസ്പെൻഡ് ചെയ്തത്. ഇന്ത്യൻ പാർലമെൻറ്റ് ചരിത്രത്തിലാദ്യം ഒരു പാർലമെൻറ്റ് അംഗത്തെ, ജനങ്ങൾ തിരഞ്ഞെടുത്ത അംഗത്തെയാണ് അവർ പുറത്താക്കിയത്.
അതെ.
ഇങ്ങനെയെല്ലാം ചെയ്യുന്ന കൂട്ടരാണ് അവരെന്നറിയാം. പക്ഷെ അവർക്ക് വലിയ തിരിച്ചടി സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇലക്ടറൽ ബോണ്ട് കേസ് ഉൾപ്പെടെയുള്ള കേസുകളിൽ ഏഴായിരം കോടിയോളം അവരെ കയ്യിലുണ്ട്. ആ പണം ഉപയോഗിച്ച് ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ അവർ പരിശ്രമിക്കും. പല ബി ജെ പി ഇതര സംസ്ഥാന സർക്കാരുകളെയും വിലക്ക് വാങ്ങാൻ അവരെ കയ്യിൽ പണമുണ്ട്. ഇതൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷേ ഒരൊറ്റ ഇടതുപക്ഷ എം പിയെയും വിലക്ക് വാങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിലെ ഏക ഒരു കൈമുതലായ കാര്യം ഇടതുപക്ഷ എം പിമാർ അവരുടെ പണത്തിൻ്റെ പിന്നാലെയോ അവരുടെ ജനാധിപത്യ വിരുദ്ധമായ നടപടികളുടെ കൂടെയോ അവരുടെ ജനവിരുദ്ധമായ നടപടികളുടെ കൂടെയോ അവരുടെ വർഗീയ അജണ്ടയുടെ മുമ്പെയോ പതറില്ലെന്ന് മാത്രമല്ല, അതിനെതിരെ പൊരുതും. അതുകൊണ്ടാണ് ഇടതുപക്ഷ എം പിമാർ കൂടുതൽ പാർലമെൻറ്റിൽ എത്തണമെന്ന് പറയുന്നത്. അത് ജനങ്ങളുടെ പൊതുവികാരമാണ്. അവിടെ ശബ്ദിക്കാൻ ആളില്ല. അത് പ്രതിപക്ഷത്തായാലും ഭരണപക്ഷത്തായാലും. ഭരണപക്ഷത്തായാൽ സ്വാഭാവികമായി ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തും. അത് ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. രണ്ടായിരത്തി നാലില് കോൺഗ്രസിന് തന്നെ പ്രധാനമന്ത്രിയാക്കാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? അന്ന് ഇടതുപക്ഷത്തിൻ്റെ പത്തറുപതോളം അംഗങ്ങൾ ഉറച്ച മതനിരപേക്ഷ നിലപാട് സ്വീകരിച്ചുകൊണ്ടല്ലേ? അല്ലെങ്കിൽ ബി ജെ പി വരൂലേ?
അതെ.
അപ്പോൾ ബി ജെ പിയെ തടയണമെങ്കിൽ ഇടതുപക്ഷമാണ് എന്നത് ഈ തെരഞ്ഞെടുപ്പിൽ മുഖ്യമായ ഒരു ജനങ്ങളുടെ മുന്നിലുള്ള ആവശ്യമായി ഉയർന്നു വരും.
ജയരാജേട്ടാ, മറ്റു കാര്യങ്ങളിലേക്ക് പോയാൽ ഞങ്ങളുടെ ഒരു ടി എം ജെ ലീഡേഴ്സ് എന്നുള്ള ഈ അഭിമുഖ പരമ്പരയുടെ ഒരു സവിശേഷത, അതിനകത്ത് ഞങ്ങൾ കുറച്ച് ഒരു രാഷ്ട്രീയ ജീവിതത്തിൻ്റെ തുടക്കമടക്കമുള്ള കാര്യങ്ങൾ ചോദിക്കട്ടെ. ഇപ്പോൾ ഇലക്ഷൻ വേദിയിലാണെങ്കിൽ അത് ചോദിക്കാതെ പോകാൻ പറ്റില്ല. എങ്ങനെയാണ് രാഷ്ട്രീയമായിരിക്കും തൻ്റെ ഒരു പ്രവർത്തന മേഖല എന്ന് ഏത് ഘട്ടത്തിലാണ് തിരിച്ചറിഞ്ഞത്? എങ്ങനെയാണ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത് ജയരാജൻ?
എൻ്റെ കുടുംബം ഒരു പരമ്പരാഗത കമ്മ്യൂണിസ്റ്റ് കുടുംബമാണ്. അച്ഛനൊരു നെയ്ത്തൊഴിലാളിയായിരുന്നു. അദ്ദേഹം ജീവിച്ചു വന്ന സാഹചര്യവും പിന്നെ പെരളശ്ശേരി എന്ന് പറയുന്ന ഈ നാടിൻ്റെ പ്രത്യേകതയും എന്നെ എസ് എഫ് ഐയിലൂടെ ഡി വൈ എഫ് ഐയിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റാക്കി മാറ്റുകയാണ് ചെയ്തത്. എനിക്ക് ഏറ്റവും കൂടുതൽ ബന്ധം വീട് തൊഴിലാളികളുമായിട്ടാണ്. ഞാൻ നേരത്തെ താമസിച്ചിരുന്ന വീട്, തറവാട് വീട്, അവിടെ നിന്നും പുറത്തേക്ക് പോകണമെങ്കിലും വീട്ടിൽ വരണമെങ്കിലും വീട് തൊഴിലാളികളുടെ ഫാക്ടറിയിലൂടെ നടന്നിട്ടേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ തൊഴിലാളികൾ പഠിക്കുന്ന സമയത്ത് വൈകുന്നേരമായാലും അതുപോലെ തന്നെ അവധി ദിവസങ്ങളിലായാലും എന്നെ അവിടെ വിളിച്ചിരുത്തും. എന്നിട്ട് പത്രം വായിക്കാൻ പറയും. അത് പത്രവായന ഹരമായി മാറി. പിന്നെ അക്കാലത്ത് ആനുകാലികങ്ങൾ വായിക്കും.
ഈ വായനയിലൂടെ കിട്ടുന്ന ഒരു പൊതു വിജ്ഞാനമുണ്ട്. അതോടൊപ്പം ഈ പത്രം വായിച്ച ബീഡി തൊഴിലാളികൾ വെറുതെ ഇരിക്കൂല, അവർ ചർച്ചകൾ നടത്തും, രാഷ്ട്രീയ ചർച്ചകൾ. അതാണ് ബീഡി ഫാക്ടറികൾ രാഷ്ട്രീയ സംവാദത്തിൻ്റെ കേന്ദ്രമാണ് എന്ന് പറയാൻ കാരണം.
അതെ.
അതെന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ ക്രമേണ നൂലുകെട്ടാൻ പഠിപ്പിച്ചു തന്നു, ബീഡി തൊഴിലെടുക്കാൻ പഠിപ്പിച്ചു തന്നു.
തൊഴിൽ, അതെ.
പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു ഘടകം, ഞാൻ ആ എസ് എൽ സിക്ക് പഠിച്ച് കഴിഞ്ഞ് നിൽക്കുമ്പോൾ പെരളശ്ശേരി ഹൈസ്കൂളിൻ്റെ മുമ്പിലുള്ള എ കെ ജി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എ കെ ജിയുടെ പേരിൽ ആരംഭിച്ചൊരു വായനശാലയുണ്ട്.
അത് ശരി, അങ്ങനെയുണ്ട്.
അതിപ്പോഴും ഉണ്ട് അവിടെ. എ കെ ജി ജീവിച്ചിരിക്കുമ്പോൾ ഇന്ത്യയിൽ ഒരൊറ്റ രാഷ്ട്രീയ നേതാവിനാണ് ഒരു സ്മാരകം പോലെ വന്നത്.
ആ,
സ്മാരകം നമുക്ക് പറയാൻ കഴിയില്ല.
പറയാൻ പറ്റില്ല. ആ,
അപ്പോൾ ആ വായനശാല അടിയന്തരാവസ്ഥക്കാലത്ത് കോൺഗ്രസ്സുകാർ പുസ്തകങ്ങൾ കത്തിച്ചു ആക്രമിച്ചു.
അല്ല, ഈ പെരളശ്ശേരിയിൽ വന്നതൊക്കെ ചെയ്യാൻ മാത്രം ശക്തരായിരുന്നു അന്ന് കോൺഗ്രസ്സുകാർ ഈ പ്രദേശത്ത്?
ക അന്ന് പുരുഷന്മാർക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, പോലീസുകാർ പുരുഷന്മാരെ പൊക്കിക്കൊണ്ടുപോകും. പെരളശ്ശേരി പണ്ടറായി എന്ന് ഈ പഞ്ചായത്തുകളിൽ എല്ലാ വീടുകളിലും പാർട്ടിക്കാരെ പിടിക്കുകയല്ലേ. ഏ വീട് കയറിയ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റിനെ കിട്ടും.
കോൺഗ്രസ്സുകാർ അത്രയ്ക്ക് ശക്തരായിരുന്നു ആ കാലത്ത് ഈ പ്രദേശത്ത്?
അല്ല, കോൺഗ്രസ് അല്ല ശക്തം, പോലീസ്.
ഉം, ഉം.
പോലീസിൻ്റെ തേർവാഴ്ചയായിരുന്നു. അന്നല്ലേ എസ് പിയുടെ കാറിൽ അന്നത്തെ ഡി സി സി പ്രസിഡന്റ് സഞ്ചരിച്ചത്.
ഉം, ഉം.
മുൻസീറ്റിൽ ഗൺമാൻ ഇരിക്കേണ്ട സീറ്റിലല്ലേ ഈ അന്നത്തെ ഡി സി സി പ്രസിഡന്റ് സന്ദർശിച്ചത്.
ഉം.
ഇങ്ങനെ വായനശാല ആക്രമിച്ചു, ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും പുസ്തകങ്ങൾ കത്തിച്ചു എന്നൊക്കെ അറിഞ്ഞപ്പോൾ ഈ പുസ്തകശേഖരം എ കെ ജി സമാഹരിച്ചെത്തിച്ചു കൊടുത്തതാണ്.
ഉം.
ഇതറിഞ്ഞപ്പോൾ എ കെ ജി ആശുപത്രിയിൽ നിന്ന് വന്നു.
ഉം.
അങ്ങനെ എ കെ ജി ആശുപത്രിയിൽ നിന്ന് വന്നപ്പോൾ അന്നത്തെ പോലീസ് സൂപ്രണ്ട് അടക്കം സ്ഥലത്തുണ്ട്. ഇതെല്ലാം കാണുകയാണ് എ കെ ജി.
ഉം.
റോഡിൽ പുസ്തകമെല്ലാം കത്തിച്ച് ചിതറി കിടക്കുന്ന പുസ്തകങ്ങൾ.
ഉം.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞു പോലീസ് മേധാവിയോട്, അദ്ദേഹത്തിന് ആരോഗ്യം അനുവദിക്കുന്നില്ല, സുശീല ഗോപാലനാണെങ്കിൽ കർശനമായി പോകരുതെന്ന് പറഞ്ഞിരുന്നു.
ഉം. ഉം.
അദ്ദേഹം പോലീസ് മേധാവിയോട് കയർക്കുന്നത് ഞാൻ കണ്ടു നേരിട്ട്. അപ്പം അറിയാതെ ഞാനങ്ങ് വിളിച്ചു, എ കെ ജി സിന്ദാബാദ്.
ഉം.
അന്നൊക്കെ ഒരു ചെറിയ പ്രായമാണല്ലോ, പഠിക്കുന്ന പ്രായം. ഇത് എ കെ ജിയെ കുറിച്ചുള്ള ബഹുമാനം എൻ്റെ മനസ്സിലങ്ങ് ഇരട്ടിച്ചു. യഥാർത്ഥത്തിൽ പിന്നീട് നടന്ന എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ എ കെ ജിയുടെ ജീവിതത്തിലെ പല അനുഭവങ്ങളും പിന്നെ എ കെ ജിയെ അവസാന കാലം കാണാൻ കഴിഞ്ഞതും ഇതൊക്കെ എൻ്റെ മനസ്സിൽ രാഷ്ട്രീയമായി ഒരു കമ്മ്യൂണിസ്റ്റുകാരനാകണം എന്ന ചിന്ത ഉത്തേജിപ്പിച്ചു.
ഇവിടെ ഈ ഈ പെരളശ്ശേരി എന്ന് വെച്ചാൽ എ കെ ജിയുടെ ഒരു സ്ഥലമാണല്ലോ. അപ്പോൾ എ കെ ജി എന്നുള്ളത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രവും എപ്പോഴും ആ കഥകളിങ്ങനെ കമ്മ്യൂണിസ്റ്റുകാർക്കിടയിൽ വരികയൊക്കെ ചെയ്യുന്നതാണല്ലോ.
അതെ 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 അതെ
അപ്പോൾ എപ്പോഴാണ് അദ്ദേഹത്തെ ആദ്യമായിട്ട് കണ്ട് കണ്ടിട്ടുണ്ടാവുക? ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു
കണ്ടത് ചെറിയ കുട്ടിയായിരിക്കുമ്പോഴാണ്. അച്ഛൻ അന്ന് കൊച്ചിയിൽ പാർട്ടിയുടെ സമ്മേളനത്തിന് കൂട്ടിപ്പോയത് പിന്നീട് ഞാൻ ഓർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് A K G, E M S, Krishnapillai കൃഷ്ണപിള്ളിയില്ല, A K ജിയും ഇ എം എസും സുന്ദരയും ഇതുപോലെയുള്ളവരാ വേദിയിലുണ്ട്. അപ്പോൾ ആ സമയത്ത് അവരെയൊക്കെ ദൂരെ നിന്ന് കണ്ടതേ ഉള്ളൂ. പിന്നീട് നേരിട്ട് കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സംഭവം.
ഓർമ്മയിലുള്ള ഇത് ഈ സംഭവമാണ്.
അത് നമുക്ക് എസ് എൽ സി കഴിഞ്ഞ ഉടനെയുള്ള ഒരു പ്രായ സമയത്തായതുകൊണ്ട്, പഠിക്കുന്ന സമയത്തായതുകൊണ്ട് മനസ്സിൽ അതെ, അത് യഥാർത്ഥത്തിൽ തെറ്റുകൾ കാണുമ്പോൾ ചോദ്യം ചെയ്യാനുള്ള തൻ്റെ ഇടമൊക്കെ വരുന്നതിൽ ഇതുകൂടി എന്നെ സ്വാധീനിച്ചിട്ടുണ്ടാവും.
അത് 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 അതുപോലത്തെ ഒരു സീനിലാണ് കാണുന്ന ആ ആ ഒരു യെസ് യെസ്.
അന്യായങ്ങൾ കാണുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുക എന്നുള്ളത് അത് എ കെ ജിയുടെ ജീവിതത്തിൽ ഉടനീളമുള്ളതാണല്ലോ.